Hello friends, ഞാനിപ്പോൾ ഒരു ജ്വല്ലറിയിലാണ് നിൽക്കണേ. ഒരു കുഞ്ഞ് സ്വർണ്ണം വാങ്ങാൻ ഇത്ര ദൂരെ പോയെന്ന് വെച്ച് നിങ്ങളിപ്പോൾ അതിശയപ്പെടും. ഞാൻ കോതമംഗലം വരെ യാത്ര ചെയ്തു. ഒരു jaico ജ്വല്ലറി എന്ന് പറഞ്ഞ ഒരു കടയിലേക്കാണ് പോയത്. സിമ്പിൾ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് ഇവിടെ ധാരാളമായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. യൂത്തിനൊക്കെ വേണ്ടി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കണ്ടാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ഒരെണ്ണം നോക്കാൻ പോയതാണ്. പിന്നെ പ്ലസ് ഒന്നും കൂടി എടുത്തിട്ടാണ് പോകുന്നത്. നാല് ഗ്രാം മൂന്ന് ഗ്രാം തുടങ്ങിയാണ് എല്ലാ മാലകളും കൊലുസുകളും ഒക്കെ. നമുക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഒരുപാടുണ്ട്. ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ സിമ്പിൾ ചെയിനുകളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ആസ്വദിച്ചു. നല്ല കെയറാണ് എല്ലാവരും, നല്ല സ്നേഹത്തോടെയുള്ള ഇടപെടലും എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സർവീസാണ് കിട്ടുന്നത്. ഒരു കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്തു തരാൻ നല്ല ഉത്തരവാദിത്വ ബോധം ഉള്ള കടയാണ്. നിങ്ങളും ഒന്ന് അവിടെ ഒന്ന് കയറണം കേട്ടോ. പള്ളിയുടെ തൊട്ടടുത്താണ് jaico ജ്വല്ലറി കോതമംഗലം. തൊടുപുഴയിലും ഉണ്ട് കേട്ടോ.